പ്രിയരേ നമസ്കാരം. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു ടോപ്പിക്, അധികമായി കൊടുക്കുന്നിടത്തൊക്കെ നമുക്കെന്താണ് തിരിച്ചു കിട്ടുന്നത് നോക്കാം. നമ്മുടെ ഇടയിലുള്ള ഒരു പൊതു സ്വഭാവമാണ്. അതായത് സ്നേഹിച്ചാൽ മുക്കിക്കൊല്ലും, അല്ലെങ്കിലോ നക്കിക്കൊല്ലും. അപ്പോൾ സ്നേഹമെന്നത് അമിതമായാലോ അത് അമൃതും വിഷം തന്നെയാണ്. അതായത് അധികമായി കൊടുക്കുന്നതിന് പ്രതിഫലമായി കിട്ടുന്നത് വേദന തന്നെയായിരിക്കും. അതുകൊണ്ട് എവിടെ സ്നേഹമാവട്ടെ സൗഹൃദമാവട്ടെ മറ്റാരോടും പകർന്നു നൽകുമ്പോഴും അതിന് ഒരു അതിർവരമ്പ് വെച്ചുകൊണ്ട് മാത്രം നൽകുവാനായിട്ട് ശ്രദ്ധിക്കുക. അത് അല്ല എങ്കിൽ നമുക്ക് അപകടാവസ്ഥയും വിഷമതകളും വിളിച്ചു വരുത്തും എന്നുള്ള ഒരു മെസ്സേജ് കൂടി അതിനകത്തുണ്ട്. അതുകൊണ്ട് പരിധിയില്ലാതെ മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് നാം വിചാരിക്കും മിന്നുന്നതെല്ലാം പൊന്നാണ് എന്നത്. എന്നാൽ ആദ്യമുള്ള ആ തിളക്കം അത് കഴിയുമ്പോഴേക്കും ആ പൊന്നിൻ്റെ തിളക്കവും അതിൻ്റെ ശോഭയും ഒക്കെ മങ്ങി മങ്ങി തുടങ്ങും. അതുകൊണ്ട് ഏതൊരു സൗഹൃദത്തിനും ആ സൗഹൃദത്തിൻ്റെ ഇടയിലും ആരുമായിക്കൊള്ളട്ടെ അവർക്കിടയിലെ ഒരു പരിധി നിർണയിച്ചുകൊണ്ട് മാത്രം ആ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുക. അതല്ല എങ്കിൽ ആ സൗഹൃദം പാതി വഴിയിൽ മുറിഞ്ഞു പോകും. അതാണ് അനുഭവസ്ഥർ പറയുന്ന കഥകൾ. അതുകൊണ്ട് ഒരു പരിധിക്ക് അപ്പുറമായിട്ട് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഓക്കെ, ശുഭദിനം.